വേട, നിന്നെ ഉയർത്തിയതും സമൂഹം, നിന്നെ എടുത്ത് വലിച്ചെറിയുന്നതും സമൂഹം. വേടന്മാർ ഒരു വേടനല്ല, ഇനി വരാനിരിക്കുന്ന വേടന്മാരും വേടത്തികളും എല്ലാം തിരിച്ചറിയണം. ശ്വേതാ മേനോൻ ഒരു സെക്സ് പടത്തിൽ അഭിനയിച്ചെന്നോ പോൺ വീഡിയോയിൽ അഭിനയിച്ചെന്നോ പറഞ്ഞാൽ ആർക്കും ഒരു പരാതിയില്ല, അവരഭിനയിച്ചിട്ടുമില്ല, അത് വേറെ കാര്യം. പക്ഷേ അവരൊരു മത്സരത്തിന് വന്നപ്പോൾ, ഒരു പുരുഷനെതിരെ മത്സരിക്കാൻ വന്നപ്പോൾ, ഒരു പക്ഷേ ഒരു വനിതാ കമ്മിറ്റിയിൽ അവർ മത്സരിക്കാൻ വന്നെങ്കിൽ അവർക്കെതിരെ ഈ കേസ് വരത്തില്ലായിരുന്നു. ഒരു പുരുഷനെതിരെ അവർ മത്സരിക്കാൻ വന്നപ്പോൾ അവർ പോൺ വീഡിയോയിലും സെക്സ് വീഡിയോയിലും അഭിനയിക്കുന്നവളായി മാറി. എത്ര മോശമാണ് നമ്മുടെ സമൂഹം ഓരോരുത്തരെയും കൈകാര്യം ചെയ്യുന്നത്. വേടൻ അത് മനസ്സിലാക്കാതെ വേടന്മാർ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. താങ്കൾ പോപ്പ് സംഗീതത്തിൻ്റെ മാസ്മരികത കേരളീയർക്ക് കൊടുക്ക ലോകത്തിനും കൊടുക്കുന്നതിന് പകരം താങ്കൾ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളിൽ ചെന്നുപെട്ടു. ഇപ്പോൾ ഇതാ ലുക്കൗട്ട് നോട്ടീസുമായിരിക്കുന്നു. താങ്കളെക്കുറിച്ച് ആ പെൺകുട്ടി നമ്മുടെ ചാനലിലല്ല മറ്റൊരു ചാനലിൽ പെൺകുട്ടി മുഖം കോ കാണിക്കാതെ ഡോക്ടർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എത്ര വികലമാണ് വേടൻ നിങ്ങളുടെ മനസ്സ്. ഇത്രയും വികലമായ മനസ്സ് വെച്ചുകൊണ്ടാണോ താങ്കൾ താങ്കളുടെ പ്രണയിനിക്ക് വേണ്ടി പിന്നെ ആൽബം ഇറക്കിയത്? താങ്കളെക്കുറിച്ച് വലിയ അഭിമാനമാണ് ഇവിടുത്തെ പെൺകുട്ടികൾ പറയുന്നത്. ന്യൂജൻ കുട്ടികൾക്ക് വലിയ അഭിമാനമായിരുന്നു വേടൻ. എന്താ വേടൻ സംഭവിച്ചത്? എന്തായാലും കൊള്ളാം. വേടൻ കഞ്ചാവ് കേസിൽ ആദ്യം പ്രതിയായി, അതിൽ നിന്ന് ഊരിയെടുക്കാൻ കേസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വനം കേസ്, വനവുമായി ബന്ധപ്പെടുത്തിയ ഒരു കേസിൽ പ്രതിയായി, അതിന് പോലീസ് സ്റ്റേഷനിൽ പോയി ഇങ്ങനെ കേസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ ബലാത്സംഗ കേസിൽ പ്രതിയായിരിക്കുന്നു. അതിലുപരിയായി സാമ്പത്തികമായ അമിതമായി സ്വത്തുണ്ടാക്കി, വരവിൽ കവിഞ്ഞ് സ്വത്തുണ്ടാക്കി എന്നുള്ള ആക്ഷേപവും പുറത്തു വന്നു കഴിഞ്ഞു. ചുരുക്കത്തിൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രമാത്രം പ്രതിസന്ധികൾ വരുന്നതിൽ വേടൻ്റെ പങ്കെന്തെന്ന് വേടൻ ആലോചിക്കണം, സമൂഹത്തിൻ്റെ പങ്കെന്തെന്ന് സമൂഹം ആലോചിക്കണം, രാഷ്ട്രീയ പാർട്ടികളുടെ പങ്കെന്തെന്ന് രാഷ്ട്രീയ പാർട്ടികൾ ആലോചിക്കണം. തൻ്റെ എതിരാളികളെ, തൻ്റെ എതിർ രാഷ്ട്രീയത്തിൽപ്പെട്ടവരെ, തങ്ങളുടെ മതത്തേക്കാൾ ഉയർന്ന മതത്തിൽപ്പെട്ടവരെ, അല്ലെങ്കിൽ ജാതിയിൽപ്പെട്ടവരെ, അല്ലെങ്കിൽ മറ്റ് ജാതിയിൽപ്പെട്ടവരെ തെറി പറയാനൊരു ടൂളായി വേടൻ ഉപയോഗിച്ചവരൊക്കെ കൃത്യമായി തിരിച്ചറിയുക. നിങ്ങൾ ആരുടെയും ടൂളാവരുത് വേടന്മാർ, ആരുടെയും ആയുധവുമാകരുത്. നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്താൽ മതിയായിരുന്നു, പക്ഷേ കൈവിട്ടുപോയി. ഇപ്പോൾ രക്ഷിക്കാൻ ആരുമില്ലാത്ത സ്ഥിതിയിലേക്ക് മാറി. ഇന്നലെ വേടനെതിരെ ലുക്കൗട്ട് നോട്ടീസ് കൂടി വന്നിട്ടുണ്ട്. ഇനി വേടൻ്റെ കാര്യത്തിൽ എന്താണ് ഉണ്ടാവുക? ഇവിടുത്തെ ഗോവിന്ദൻ മാഷ് ഉൾപ്പെടെയുള്ള എല്ലാവരും ഫ്യൂഡൽ വ്യവസ്ഥയ്ക്കെതിരെയൊക്കെ എന്ന് പറഞ്ഞ് വേടന് വലിയ സപ്പോർട്ട് കൊടുത്തപ്പോൾ മുഖ്യമന്ത്രി വേടന് കൈ കൊടുക്കാൻ പോയി. വേടൻ കൈ കൊടുത്തില്ല. വേടൻ അടുത്ത് വന്ന് കയ്യിൽ തൊട്ടപ്പോൾ മുഖ്യമന്ത്രി മാറിപ്പോവുകയാണ് ചെയ്തത്. പക്ഷെ എന്നാലും അടുത്ത് വന്നപ്പോൾ, അടുത്ത് മുഖാമുഖം വന്നപ്പോൾ എല്ലാവരും വേടനാണിനി കേരളത്തിൻ്റെ സമൂഹ നവോത്ഥാന നായകൻ എന്ന് പറഞ്ഞ് ആഘോഷിച്ചവരൊക്കെ എവിടെ?
ഫേസ്ബുക്കിലെവിടെ, സോഷ്യൽ മീഡിയയിലെവിടെ, എല്ലാവരും മാളത്തിലാണ്. ദളിത് ആക്ടിവിസ്റ്റുകളെന്നും ആദിവാസി സംഘടനകളെന്നൊക്കെ പറഞ്ഞ് യഥാർത്ഥ ആളുകളല്ല കേട്ടോ. അതിൽ നിന്ന് ജയിച്ച് പഠിച്ച് കയറി വലുതായി വന്ന് വേറെ സുഖ സൗകര്യങ്ങളോട് ജീവിക്കുന്നവരാണ്. അല്ലാതെ ദളിത് ആക്ടിവിസ്റ്റുകളെന്ന് പറഞ്ഞ് നടക്കുന്നവർ ദളിതന്മാരുടെ ഇടയിൽ പോയി ആക്ടിവിസം ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ ദളിത് ആക്ടിവിസ്റ്റാണ്, നോക്കുമ്പോൾ ചാനലിൽ വന്നിരിക്കുന്നു, വർത്താനം പറയുന്നു, എതിരാളികളെ തെറി പറയുന്നു, മറ്റ് സമുദായക്കാരെ ജാതിക്കാരെ തെറി പറയുന്നു, എല്ലാ സുഖ സൗകര്യങ്ങളോടും ജീവിക്കുന്നു. അല്ലാതെ പോയി ദളിതന്മാരുടെ ഉന്നമനത്തിന് വേണ്ടി അയ്യങ്കാളിയോ അംബേദ്കറൊക്കെ ചെയ്ത പോലുള്ള പ്രവർത്തനങ്ങൾ കോളനികൾ കേന്ദ്രീകരിച്ചൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യുന്നവരാണ് ദളിത് ആക്ടിവിസ്റ്റുകൾ. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അല്ലാതെ ഇങ്ങനെ മുഖം മൂടി അണിഞ്ഞ് നടക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെ പൊത്തിൽ അടങ്ങിയിരിക്കുകയാണ്. തല ഇടയ്ക്കിടയ്ക്ക് വെളിയിലിട്ട് നോക്കും വേടൻ ഉണ്ടോ ഇല്ലയോ എന്ന്. എന്തായാലും വേടൻ്റെ കാര്യത്തിൽ വളരെ ഗുരുതരമായ പ്രതിസന്ധികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യം മുതൽ വളരെ തുടക്കത്തിൽ ഒരുപക്ഷെ ഈ ഞാനീ സംസാരിക്കുന്ന ഗ്രീൻ ഗ്ലോബലും മറ്റൊരു ചാനലായ സുഭാഷിതവും ഞങ്ങളാണ് ആദ്യം പറഞ്ഞ കേരളത്തിൽ വേടൻ സൂക്ഷിക്കണം, വേടനെ പൊക്കിയെടുത്ത സമൂഹം അതുപോലെ വേടൻ ഇട്ട് കളയും. പക്ഷേ ആരും ശ്രദ്ധിച്ചില്ല, വേടനും ശ്രദ്ധിച്ചില്ല. എന്തായാലും വീണു ഇപ്പോൾ ഒരു വലിയ പടുകുഴിയിലേക്കാണ് വീണിരിക്കുന്നത്. അതൊരു അഗാധ ഗർത്തത്തിലേക്ക് പോകാതിരിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ കലാകാരൻ തിരിച്ചു വരട്ടെ.